അനാഥരായത് രണ്ട് പെൺകുട്ടികൾ. നെന്മാറയിലെ കൊലപാതകങ്ങൾക്ക് പോലീസ് ഉത്തരം പറയണം. പാലക്കാട് ജില്ലയിലെ നെന്മാറയിൽ വീട്ടമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ പ്രതി ജാമ്യത്തിലിറങ്ങി അതേ വീട്ടിലെ രണ്ടുപേരെ കൊലപ്പെടുത്തിയത് സംസ്ഥാനത്തെ പോലീസ് സംവിധാനത്തിന്റെ തകർച്ച വ്യക്തമാക്കുന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ച് നാട്ടിലെത്തിയ പ്രതി ഭീഷണിപ്പെടുത്തിയത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടും നടപടിയെടുക്കാത്ത പോലീസ് ഈ കൊലപാതകങ്ങൾക്ക് ഉത്തരം പറഞ്ഞേ മതിയാകൂവെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. ഒരു വീട്ടിലെ മൂന്ന് പേരെയാണ് ഈ പ്രതി രണ്ട് തവണയായി കൊലപ്പെടുത്തിയത്. ഇതോടെ ഒരു കുടുംബത്തിലെ രണ്ട് പെൺകുട്ടികളാണ് അനാഥമാക്കപ്പെട്ടത്. പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ ഗുരുതര വീഴ്ചയ്ക്ക് പുറമെ കൊലയാളിയെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. സംസ്ഥാനത്തെ ക്രമസമാധാനം പൂർണ്ണമായും തകർത്ത് സേനയെ രാഷ്ട്രീയവൽക്കരിച്ച് നിർവീര്യമാക്കിയതിന്റെ ദുരന്തഫലമാണ് നെന്മാറയിൽ കണ്ടത്. ഇത്രയും അരാജകമായ സാഹചര്യം സംസ്ഥാനത്ത് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. അനാഥരാക്കപ്പെട്ട പെൺകുട്ടികളുടെ സംരക്ഷണം സർക്കാർ ഏറ്റെടുക്കണമെന്നും കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാനും സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം നെന്മാറ ഇരട്ട കൊലപാതകത്തിൽ എസ് എച്ച് ഒക്ക് വീഴ്ച പറ്റിയെന്ന് എസ് പിയുടെ റിപ്പോർട്ട്. പ്രതിയായ ചെന്താമര ജാമ്യവ്യവസ്ഥ ലംഘിച്ചത് ശ്രദ്ധയിൽപ്പെട്ടിട്ടും നടപടിയെടുത്തില്ലെന്നും ജാമ്യ ഉത്തരവിലെ ഉപാധികൾ എസ് എച്ച് ഒ ഗൗനിച്ചില്ലെന്നും ഉത്തരമേഖല ഐ ജിക്ക് നൽകിയ റിപ്പോർട്ടിൽ എസ് പി പറഞ്ഞു. നെന്മാറ പഞ്ചായത്ത് പരിധിയിൽ പ്രവേശിക്കരുതെന്ന ജാമ്യ ഉപാധി ലംഘിച്ചാണ് പ്രതിയായ ചെന്താമര പോത്തുണ്ടിയിലെത്തിയത്. ഇത് സംബന്ധിച്ച പരാതി ലഭിച്ചിട്ടും പോലീസ് നടപടി സ്വീകരിച്ചില്ല. കൊല്ലപ്പെട്ട സുധാകരന്റെ മകൾ നെന്മാറ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയിരുന്നു. സജിത കൊലപാതക കേസിലെ സാക്ഷികളായ സുധാകരനെയും കുടുംബത്തെയും വധിക്കുമെന്ന് പ്രതി ഭീഷണിപ്പെടുത്തി എന്ന പരാതി ലഭിച്ചിട്ടും ഈ വിവരം കോടതിയെ പോലീസ് അറിയിച്ചില്ല. കൊല നടന്ന് രണ്ടാം ദിവസവും പ്രതി ചെന്താമരയെ കണ്ടെത്താനാകാതെ അലയുകയാണ് പോലീസ്. അതേസമയം കൊല്ലപ്പെട്ട സുധാകരന്റെയും അമ്മ ലക്ഷ്മിയുടെയും മൃതദേഹം ഇന്ന് സംസ്കരിച്ചു.